എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
കണ്ണഞ്ചിപ്പിക്കുന്ന ദൃശ്യവിതാനമില്ല, നിലയ്ക്കാത്ത കരഘോഷമില്ല. ആരവമൊഴിഞ്ഞ വേദി കണക്കെ ജീവിത സായാഹ്നത്തിൽ ഓർമ്മകളുടെ തിരശ്ശീലയിൽ കണ്ണു നട്ടിരിക്കുകയാണ് ഈ കലാകാരൻ. ഒരു കാലഘട്ടത്തിൽ നാടകവേദിയിലെ തിരക്കേറിയ കലാകാരനായിരുന്നു കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടി. രചന, സംവിധാനം, രംഗപടം, അഭിനയം, ഗാനരചന എന്നിങ്ങനെ നാടകത്തിന്റെ സമസ്ത മേഖലയിലും കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുള്ള കൃഷ്ണൻകുട്ടി നിരവധി സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം മുതൽക്കേ ചിത്രരചനയിലും അഭിനയത്തിലും മികവ് തെളിയിച്ച കൃഷ്ണൻകുട്ടി 1964 സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിന് അവതരിപ്പിച്ച വിധി എന്ന നാടകത്തിലൂടെയാണ് അരങ്ങിലെത്തിയത്. 1973 മുതൽ പ്രൊഫഷണൽ നാടകങ്ങളുടെ ഭാഗമായി. 1979-ൽ സ്വയംപ്രഭ എന്ന പേരിൽ സ്വന്തം നാടക ട്രൂപ്പ് രൂപീകരിച്ചു. അദ്വാന്തം എന്ന സ്വന്തം നാടകത്തിൽ ജഗന്നാഥവർമ്മ, PN Balakrishna Pillai തുടങ്ങിയ പ്രഗത്ഭരായ കലാകാരന്മാരെ താരങ്ങളാക്കി കൃഷ്ണൻകുട്ടി. ഏകദേശം 60ഓളം നാടകങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം. പിന്നീട് സേവ്യർ പുൽപ്പാട്ട്, കഴിമ്പ്രം വിജയൻ തുടങ്ങി അക്കാലത്തെ പ്രശസ്ത സംവിധായകരുടെ ഒട്ടനവധി നാടകങ്ങളിൽ അഭിനേതാവായി. മധ്യകേരളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ നാടക ട്രൂപ്പുകളുമായി സഹകരിച്ചിട്ടുണ്ട് കൃഷ്ണൻകുട്ടി. നാടകരംഗത്തെ സംഭാവനകൾ കണക്കിലെടുത്ത് 2020-ൽ സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാരം നൽകി കൃഷ്ണൻകുട്ടിയെ ആദരിച്ചിരുന്നു. ഇതിനു പുറമെ നിരവധി പുരസ്കാരങ്ങൾക്കും ഇദ്ദേഹം അർഹനായിട്ടുണ്ട്. കലയോടുള്ള ആത്മാർത്ഥത കൊണ്ട് ജീവിതം ഭദ്രമാക്കാൻ മറന്നുപോയ കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടി സമ്പത്ത് കൂട്ടിച്ചേർത്തില്ലെങ്കിലും കലാജീവിതത്തിൽ നല്ല നാളുകളും നിരവധി ശിഷ്യരെയും സമ്പാദിച്ചുവെന്ന അഭിമാനം കാത്തുസൂക്ഷിക്കുകയാണിന്നും. കലയുടെ മുഖം മാറിയ പുതിയ കാലഘട്ടത്തിൽ കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടി ഉൾപ്പെടെയുള്ള മുതിർന്ന കലാകാരന്മാർ വെറും ഫ്ലാഷ് ബാക്ക് കഥാപാത്രങ്ങളാണ്. എങ്കിലും ജീവിത സായാഹ്നത്തിൽ തന്റെ കഥാപാത്രങ്ങളെപ്പോലെ ഇന്നലകളെ അനശ്വരമാക്കിയ ഓർമ്മകളുമായി ഈ കലാകാരൻ മനസ്സിലെ വേദിയിൽ പല വേഷങ്ങൾ അണിഞ്ഞഭിനയിക്കുകയാണിന്നും.
അപ്പോൾ അങ്ങനെ അങ്ങനെ കയറി കയറി വന്ന് മറ്റ് പല സംഘങ്ങളിലേക്ക് പോയി. ആലപ്പുഴ എന്നുള്ള സമിതിയിൽ പോയി. പിന്നെ പിന്നീട് വീണ്ടും തൃശ്ശൂർ മേഖലയിലേക്ക് വന്നു.
എത്ര നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്?
ഓ, അതിപ്പോൾ കണക്കില്ല.
ഏകദേശം?
ഞാൻ പറഞ്ഞ ശരിക്കും 3500-ലേറെ വേദികൾ പങ്കിട്ടിട്ടുണ്ട്.
അഭിനയവും ഈ കലാസംവിധാനം എല്ലാം ആയിട്ട്?
അല്ല, അഭിനയിക്കൽ മാത്രം.
കലാസംവിധാനം.
കലാസംവിധാനം ഒരു 10-80ഓളം സമിതികൾക്ക് മാത്രമേ. കാരണം ഈ ട്രൂപ്പിൽ പോണ കാരണം അധികം ചെയ്യാൻ പറ്റില്ല. അതൊരു ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ കാണും. അപ്പോൾ ഒന്നും നേടിയില്ല എന്നുള്ളൊരു മനോവിഷമം സ്വയം ഉണ്ട് താനും. അതിൻ്റെ ഒരുപാടായിട്ട് താമസിക്കുന്നു.
ഈ സിനിമകളിൽ എത്ര എണ്ണത്തിൽ അഭിനയിച്ചിട്ടുണ്ട്? സിനിമകൾ?
12 എണ്ണം.
12 സിനിമകൾ.
അതിനു മുമ്പ് 15 സീരിയലുകൾ. അന്നത്തെ ഇതിൽ വരുമ്പോൾ ഇന്നല്ല സൂര്യ ഈ ശബ്ദം ഇങ്ങനെ കുറച്ച് ലോപിച്ചു പറഞ്ഞു. അവിടെ എൻഡോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇത് ക്യാൻസറാണെന്നുള്ള അറിയുന്നത്. അപ്പോൾ അവിടെ അവർ പറഞ്ഞ് സർജറി നടത്താമെന്ന് പറഞ്ഞപ്പോൾ അവൻ ചോദിച്ചു ശബ്ദം എങ്ങനെയാണെന്ന് ചോദിച്ചു. അത് ഉറപ്പ് പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് എന്നിട്ട് അവൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ട് അമൃതയിൽ പോയി. അവിടുന്ന് അവിടെ അഡ്മിറ്റാക്കി. മക്കൾ രണ്ടുപേരും കൂടി ചെയ്ത് മറ്റേ ഈ ഇവിടുന്ന് രാജന് അവർ വീണ്ടും എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 35 റേഡിയേഷൻ, 6 കീമോ അതോടുകൂടിയിട്ട് ഇവർക്ക് ഒരുപാട് ബാധ്യതകളൊക്കെ വന്ന സംഗതികൾ. ഇവിടെ ഷോക്കേസ് ഇല്ലാത്ത കാരണം ഇവിടെ ഒരു 5 പെട്ടിയുണ്ട്. അതിൽ നിറയെ ഇത് തന്നെ ഇരിക്കുന്നു.
മൊമെന്റ്.
ഇപ്പോൾ ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. ഇത് മനസ്സിലായി കിട്ടിയല്ലോ. നേരത്തെ ഓടി ഇപ്പോൾ നന്മക്കാർ ഇവിടെ വന്നിട്ട് ചെയ്ത് എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്ത്. ഞാൻ നന്മയുടെ ആദ്യത്തെ സെക്രട്ടറി ആയിരുന്നു. പറ്റില്ല, ഇനി ബുദ്ധിമുട്ടാണ്, മറ്റേ ശരിക്ക് വോയിസ് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു അവിടെ. അങ്ങനെയാണ് ഞാൻ ഒതുങ്ങിപ്പോയി ശരിക്കും.